കഴിഞ്ഞ ചില ആഴ്ചകളായി നമ്മൾ ചിന്തിച്ചുകൊണ്ടിരുന്ന വിഷയം കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ച് ഉള്ള ഒരു ചോദ്യമായിരുന്നു. അതിലെ നാലാമത്തെ പാർട്ടിലേക്കാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്, Part 4. അപ്പം നമ്മുടെ ആ ചിന്ത തുടങ്ങിയത് ലൂക്കോസ് എഴുതിയ സുവിശേഷം 8-ാം അധ്യായത്തിൻ്റെ 25-ാം വാക്യത്തിൽ നിന്നാണ്. ലൂക്കോസ് എഴുതിയ സുവിശേഷം 8-ാം അധ്യായത്തിൻ്റെ 25-ാം വാക്യത്തിൽ നിന്ന് നമ്മൾ തുടങ്ങിയതായ ആ ചിന്തയാണ് നമ്മൾ ഇതുവരെ എത്തി നിൽക്കുന്നത്. അവിടെ ഉയർന്ന ചോദ്യം എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും നല്ല ഓർമ്മയുണ്ട്. കാറ്റും കടലും ഇവനെ അനുസരിക്കുന്നു, ഇവൻ ആർ എന്ന ചോദ്യമാണ് അവിടെ ഉയർന്നത്. കാറ്റിനോടും വെള്ളത്തോടും കൽപ്പിക്കുകയും അവ അനുസരിക്കുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞ് അവർ ആശ്ചര്യപ്പെട്ടു. മനുഷ്യർക്ക് ആശ്ചര്യമാം വണ്ണം നിൽക്കുന്ന ഇവൻ ആര് എന്ന ചോദ്യത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഈ കഴിഞ്ഞ 3 ആഴ്ചകൾ നമ്മൾ ആ വിഷയത്തോടുള്ള ബന്ധത്തിൽ വിശുദ്ധ തിരുവെഴുത്തുകൾ പറയുന്ന യേശുക്രിസ്തു ആര് എന്നുള്ള വിഷയമാണ് ചിന്തിച്ചു പോരുന്നത്. അങ്ങനെ നമ്മൾ ഈ നാലാമത്തെ പാർട്ട് അല്ലെങ്കിൽ നാലാമത്തെ എപ്പിസോഡിൽ എത്തി നിൽക്കുകയാണ്. ഇവിടെ നാം എത്തി നിൽക്കുമ്പോൾ ഈ കഴിഞ്ഞ 3 ആഴ്ചകളിൽ നമ്മൾ ചിന്തിച്ചു പോകുന്ന ആ ഭാഗത്ത് പ്രസക്തമായി നമ്മൾ ചിന്തിച്ച ധാരാളം കാര്യങ്ങളുണ്ട്. അതിൽ അടിസ്ഥാനപരമായി നാം കാണുന്നത് Jesus is Christ, the Son of the living God. ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ് യേശു എന്നുള്ളതാണ്. അത് എന്തുകൊണ്ടാണ് യേശുക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന എല്ലാ വിശദീകരണങ്ങൾക്കും വിശേഷണങ്ങൾക്കും അതീതമായി നിലകൊള്ളുന്നത്? എന്തുകൊണ്ടാണത് മറ്റുള്ള വിശദീകരണങ്ങൾക്കൊക്കെ മുകളിൽ നിലകൊള്ളുന്നത്?
അത് മറ്റൊന്നുമല്ല, യേശുക്രിസ്തുവിനെ അയച്ചവനായ ജീവനുള്ള ദൈവം അഥവാ സത്യദൈവമായവൻ, യേശുക്രിസ്തുവിൻ്റെ പിതാവായവൻ, സ്വർഗസ്ഥനായവൻ വെളിപ്പെടുത്തി കൊടുക്കുകയും അത് സ്വർഗസ്ഥനായ എൻ്റെ പിതാവാണ് നിനക്ക് വെളിപ്പെടുത്തി തന്നതെന്ന് യേശുക്രിസ്തു സാക്ഷ്യപ്പെടുത്തി ഉറപ്പിക്കുകയും ചെയ്തതുകൊണ്ടാണ് അത് ജഡരക്തങ്ങളുടെ വകയായുള്ള വെളിപ്പാടല്ല എന്നതുകൊണ്ടുമാണ് ഈ സകല വിശേഷണങ്ങൾക്കും മീതെ അത് നിലകൊള്ളുന്നത്. മനുഷ്യൻ യേശുവിനെ കുറിച്ച് എന്തെല്ലാം വിശേഷണങ്ങൾ നൽകിയാലും യേശുക്രിസ്തുവിന് ഉള്ള പദവികളെക്കാൾ ഇകഴ്ത്തിക്കൊണ്ട് സംസാരിച്ചാലും യേശുക്രിസ്തുവിന് ഇല്ലാത്ത പദവികളെ കൽപ്പിച്ച് നൽകിയാലും അതിനേക്കാളൊക്കെ മീതെ നിൽക്കുന്ന യേശുക്രിസ്തുവിന്റെ പദവിയാണ് യേശുക്രിസ്തുവിനെ അയച്ചവനായ പിതാവ് വെളിപ്പെടുത്തി കൊടുക്കുകയും ശിമയോൻ പത്രോസ് അത് പ്രസ്താവിക്കുകയും യേശുക്രിസ്തു അതിനെ സാക്ഷ്യപ്പെടുത്തി ഉറപ്പിക്കുകയും ചെയ്തത് എന്നുള്ളതാണ്. തിരുവെഴുത്ത് നമ്മൾ വായിക്കുന്നുണ്ട്, യേശുക്രിസ്തു പറഞ്ഞ കാര്യമാണ്, പിതാവ് എങ്ങനെയുള്ളവനെന്നുള്ളത് പുത്രൻ വെളിപ്പെടുത്തി കൊടുക്കുകയെന്നവനാണ് അറിയുന്നത്. അതുപോലെ തന്നെയാണ് പുത്രൻ ഇന്നവനെന്ന് പിതാവ് വെളിപ്പെടുത്തി കൊടുക്കുന്നവനാണ് അറിയുന്നത്. അപ്പോൾ പുത്രൻ ആരാണ് എന്നുള്ളത് പിതാവ് വെളിപ്പെടുത്തി കൊടുത്ത് ശിമയോൻ പത്രോസ് പ്രസ്താവിച്ച് യേശുക്രിസ്തു അതിനെ സാക്ഷ്യപ്പെടുത്തിയതാണ് നമ്മൾ മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 16-ാം വാക്യത്തിൽ വായിക്കുന്നത്. യേശുവിൻ്റെ ചോദ്യത്തിന് മുൻപിൽ യേശുവിനോട് കൂടെ നടന്ന ശിഷ്യന്മാര് നൽകിയ മറുപടി. ഈ ശിഷ്യന്മാരാണ് നമ്മൾ ഈ ചിന്തയ്ക്ക് ആധാരമായി തുടങ്ങിയതായ ഭാഗം, കാറ്റും കടലും ഇവനെ അനുസരിക്കുന്നുവല്ലോ, ഇവൻ ആർ എന്ന ചോദ്യം ഉയർത്തിയത്. അപ്പോൾ കാറ്റും കടലും പോലും, അഥവാ വെള്ളവും കാറ്റും ഒക്കെ അനുസരണത്തിന് വിധേയമാകുന്ന, കൈപ്പിടിയിൽ ഒതുക്കുന്ന ഇവൻ ആരെന്ന ചോദ്യം ചോദിച്ച ആ ശിഷ്യരിൽ ഒന്നാമനായ ശിമയോൻ പത്രോസാണ് കുറെ മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോൾ യേശുക്രിസ്തുവിനെ കുറിച്ച് യേശുക്രിസ്തു അങ്ങോട്ട് ചോദിച്ചു, നിങ്ങളോ എന്നെ കുറിച്ച് ഞാൻ ആരെന്ന് പറയുന്നു എന്ന ചോദ്യത്തിന് മറുപടി പറഞ്ഞത്. അപ്പോൾ ഇവൻ ആരെന്ന ചോദ്യം ഉയർത്തിയ ശിഷ്യന്മാർക്ക് ക്രമേണയായി ഇവൻ ആരെന്നുള്ളതിന് കൃത്യമായ ഉത്തരം കിട്ടിയതാണ് മത്തായി എഴുതിയ സുവിശേഷം 16-ാം അധ്യായത്തിന്റെ 16-ാം വാക്യത്തിൽ ശിമയോൻ പത്രോസ് പ്രസ്താവിച്ചിരിക്കുന്നത്. എന്താണ് ആ പ്രസ്താവന?
ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ
നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു എന്ന് ഉത്തരം പറഞ്ഞു.
എന്നുത്തരം
ഇപ്പൊ അവർക്ക് ചോദ്യമില്ല, ഇവൻ ആരാണ് എന്നൊരു ചോദ്യമില്ല, ഇവൻ ആരാണ് എന്നൊരു ആശ്ചര്യമില്ല, ഇവൻ ആരാണ് എന്നുള്ള ഒരു സംശയവുമില്ല. അവർക്കുറപ്പായി കഴിഞ്ഞു ഇവൻ ആരാണ്, ഇവൻ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ് എന്നുള്ള സ്വർഗീയ വെളിപ്പാട് കിട്ടി. അവരതിൽ ഉറച്ചു നിൽക്കുവാനിടയായി. യേശു ക്രിസ്തു അതിനെ കൃത്യമായി സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തു. അപ്പോൾ ആ ചോദ്യങ്ങളുടെ എല്ലാം, ആ ആശ്ചര്യത്തിന്റെ എല്ലാം, ആ സംശയത്തിന്റെ എല്ലാം അവസാനത്തിലെത്തി നിൽക്കുകയാണ് യേശുവിന്റെ ശിഷ്യന്മാർ. ഈ യേശുവിനെ കുറിച്ച് മനുഷ്യന് ധാരാളം കാര്യങ്ങൾ അവരുടേതായി, അവരുടെ സൃഷ്ടിയായി പറയുവാനുണ്ടാകും. പക്ഷെ തിരുവെഴുത്ത് പറയുന്നതിന് ആണ് സത്യവിശ്വാസികൾ, ദൈവമക്കളായവർ മൂല്യം കൊടുക്കുന്നത്. സ്വർഗസ്ഥനായ പിതാവ് വെളിപ്പെടുത്തി കൊടുത്ത സത്യത്തിനുപരിയായ ഒരു വെളിപ്പാട് ഒരുത്തർക്കും മുന്നോട്ട് വയ്ക്കാനില്ല. അപ്പോൾ രണ്ട് പ്രസ്താവനകൾ നമ്മൾ തിരുവെഴുത്തിൽ കാണുന്നതിൽ ഒന്ന്, ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു എന്ന വെളിപ്പാട് മത്തായി എഴുതിയ സുവിശേഷം 16-ാം അധ്യായം 16-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നു. അതേപോലെ തന്നെ യേശുക്രിസ്തു പിതാവിനോട് സംസാരിച്ചിങ്ങനെ വരുമ്പോൾ യോഹന്നാൻ എഴുതിയ സുവിശേഷം 17-ാം അധ്യായത്തിന്റെ 3-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ ദൈവപുത്രൻ മുന്നോട്ട് വയ്ക്കുന്ന ഒരു കൃത്യമായ അറിവുണ്ട്. ആ അറിവ് നാം ഓരോരുത്തരും പ്രാപിക്കുന്നതാണ് നിത്യജീവൻ എന്നുള്ളതുമാണ് അവിടെ പറഞ്ഞു വെക്കുന്നത്. യോഹന്നാൻ എഴുതിയ സുവിശേഷം 17-ാം അധ്യായത്തിന്റെ 3-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ യേശുക്രിസ്തുവിനെ അയച്ചവനായ ദൈവത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് എന്താണ്?
ഏകസത്യ ദൈവമായ
ഓൺലി ട്രൂ ഗോഡ്, ഏക സത്യദൈവം. അതാരാണ്? യേശു ക്രിസ്തുവിനെ അയച്ചവനാണ്. അപ്പോൾ നമ്മൾ മത്തായി എഴുതിയ സുവിശേഷം 16-ാം അധ്യായത്തിന്റെ 16-ാം വാക്യത്തിൽ സ്വർഗസ്ഥനായ പിതാവ്, യേശുവിന്റെ പിതാവ് ജീവനുള്ള ദൈവമാണെന്നുള്ള കാര്യം നമ്മൾ കണ്ടു. യോഹന്നാൻ 17-ന്റെ 3-ൽ യേശുക്രിസ്തു പറയുന്നു, യേശുക്രിസ്തുവിനെ അയച്ചവനാണ് ഒരേയൊരു സത്യദൈവമെന്ന്. അപ്പോൾ രണ്ട് പ്രസ്താവനകളെ എടുത്ത് നമ്മൾ പരിശോധിക്കുമ്പോൾ, വിശുദ്ധ വേദപുസ്തകം ആദ്യോടന്തം പരിശോധിച്ചാൽ ജീവനുള്ള ദൈവമെന്നും സത്യദൈവമെന്നും വിശേഷണമുള്ളത് ഒരേയൊരുവന് മാത്രമാണ്. ഒരേ ഒരുവന് മാത്രമാണ്. അത് യേശുക്രിസ്തുവിന്റെ പിതാവാണ്. യേശുക്രിസ്തുവിനെ അയച്ചവനാണ്. അതാരാണ് എന്ന് നമ്മൾ വിശുദ്ധ തിരുവെഴുത്ത് പരിശോധിച്ചാൽ പഴയ നിയമത്തിലേക്കാണ് നമുക്ക് പോകാൻ കഴിയുക. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 10-ാം അധ്യായം അതിന്റെ 10-ാം വാക്യത്തിലേക്ക് നമുക്ക് പോകാം. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 10-ാം അധ്യായം 10-ാം വാക്യം.
യഹോവയോ സത്യദൈവം.
യഹോവയോ സത്യദൈവം.
സത്യദൈവം. അവൻ ജീവനുള്ള ദൈവവും
അവൻ ജീവനുള്ള ദൈവവും ശാശ്വത രാജാവും തന്നെ.
ശാശ്വത രാജാവും തന്നെ.
അപ്പോൾ ഇവിടെ മത്തായി എഴുതിയ സുവിശേഷം 16-ാം അധ്യായത്തിൽ സ്വർഗസ്ഥനായ പിതാവ് വെളിപ്പെടുത്തി കൊടുത്ത് ശിമയോൻ പത്രോസ് പ്രസ്താവിച്ച പ്രസ്താവനയിൽ യേശു ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു എന്ന സന്ദേശം അതിനെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് യേശു ഉറപ്പിക്കുകയാണ്, ഇത് സ്വർഗസ്ഥനായ എന്റെ പിതാവാണ് നിനക്ക് വെളിപ്പെടുത്തി തന്നത്. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 10-ാം അധ്യായം 10-ാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്ന ജീവനുള്ള ദൈവം യഹോവയാണ് എന്ന് ഉറപ്പിക്കുകയും യേശു ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ് എന്ന് സ്വർഗസ്ഥനായ പിതാവ് വെളിപ്പെടുത്തി കൊടുക്കുകയും ചെയ്തതിനെ ചേർത്ത് വെച്ചാൽ യഹോവയുടെ പുത്രനാണ് യേശു ക്രിസ്തു എന്ന് വളരെ കൃത്യമായി നമുക്ക് കാണുവാൻ തക്കവണ്ണം കഴിയും. അപ്പോൾ യേശുക്രിസ്തുവിന്റെ പിതാവ് ആരാണ്? യേശുക്രിസ്തുവിന്റെ പിതാവാണ് വിശുദ്ധ വേദപുസ്തകത്തിൽ യോദ് ഹേഹ് വാവ് ഹേഹ് എന്ന നാല് എബ്രായ അക്ഷരങ്ങളാൽ ഉള്ളടക്കം ചെയ്തിരിക്കുന്ന, ആ നാലക്ഷരങ്ങളാൽ വിശേഷിപ്പിക്കപ്പെടുന്ന ഒരേ ഒരുവൻ മാത്രമായ ദൈവം. അതിന്റെ ഉച്ചാരണത്തെ സംബന്ധിച്ചിന്ന് വലിയ തർക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. യേശുക്രിസ്തുവിന്റെ പിതാവ് യാഹുവയല്ല എന്ന് ധാരാളം ആളുകൾ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
യാഹുവയെ അവഹേളിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇതൊക്കെയും കേൾക്കുമ്പോൾ നമ്മൾ കുലുങ്ങിപ്പോകരുത്. യേശു ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവെന്ന് വിശുദ്ധ തിരുവെഴുത്ത് അരക്കിട്ടുറപ്പിക്കുമ്പോൾ ആ ജീവനുള്ള ദൈവം ആരാണെന്ന് യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 10-ാം അധ്യായം 10-ാം വാക്യം അരക്കിട്ടുറപ്പിച്ചിരിക്കുന്നു. യഹോവയോ സത്യദൈവം, അവൻ ജീവനുള്ള ദൈവം, അവൻ ശാശ്വത രാജാവും ആകുന്നു എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. യോഹന്നാൻ 17:3 യേശു ക്രിസ്തുവിനെ അയച്ചവനാണ് ഓൺലി ട്രൂ ഗോഡ്, ഒരേ ഒരു സത്യദൈവം. അപ്പോൾ യേശുക്രിസ്തു ആരാണ്? ബൈബിൾ പ്രതിനിധാനം ചെയ്യുന്ന ഒരേ ഒരുവൻ മാത്രമായ ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ്. ആ ഒരേ ഒരുവൻ മാത്രമായ ദൈവത്താൽ അയക്കപ്പെട്ടവനാണ് എന്നുള്ളത് തിരുവെഴുത്തരക്കിട്ടുറപ്പിക്കുകയാണ് ചെയ്യുന്നത്. വിശുദ്ധ വേദപുസ്തകം ആദ്യോടന്തം പരിശോധിച്ചാൽ സത്യദൈവമെന്നും ജീവനുള്ള ദൈവമെന്നും ഒരു വിശേഷണമുണ്ടെങ്കിൽ അത് യാഹുവ എന്ന് എന്നേക്കും നാമമുള്ളവൻ. മുൾപ്പടർപ്പ് ഭാഗത്ത് മോശയോട് ഞാൻ അബ്രഹാമിന്റെ ദൈവവും ഇസഹാക്കിന്റെ ദൈവവും യാക്കോബിന്റെ ദൈവവുമെന്ന് അരുളി ചെയ്തവനായ ഒരേ ഒരുവനും മാത്രമാണ് ജീവനുള്ള ദൈവമെന്നും സത്യദൈവമെന്നുള്ള വിശേഷണം ബൈബിളിലുള്ളത്. ഇത് പറയുമ്പോൾ ചിലർ ഒരു പക്ഷേ വാദവുമായി വരും. എവിടെയാണ്? യോഹന്നാന്റെ ഒന്നാം ലേഖനം 5-ാം അധ്യായത്തിന്റെ 20-ാം വാക്യവും എടുത്തുകൊണ്ടുവരും ചിലര്. വെറുതെ തർക്കിക്കാൻ വരികയാണ്. അവിടെ യേശുക്രിസ്തു സത്യദൈവവും നിത്യജീവനുമാണെന്ന് എഴുതിയിട്ടുണ്ടെന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. അവിടെ യേശുക്രിസ്തു സത്യദൈവവും നിത്യജീവനുമാണെന്ന് പറഞ്ഞിട്ടേ ഇല്ല എന്നുള്ളതാണ് അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. വായിച്ചോളൂ, യോഹന്നാന്റെ ഒന്നാം ലേഖനം 5-ാം അധ്യായം 20-ാം വാക്യം. എന്താണ് അവിടെ എഴുതിയിരിക്കുന്നത്? വായിക്കേ.
നാം ദൈവപുത്രൻ വന്നു എന്നും
ദൈവപുത്രൻ വന്നു എന്നും സത്യദൈവത്തെ അറിയുവാൻ നമുക്ക് വിവേകം തന്നു എന്നും നാം അറിയുന്നു.
സത്യദൈവത്തെ അറിയുവാൻ നമുക്ക് വിവേകം തന്നു എന്നും നാം അറിയുന്നു.
അപ്പൊ ആര് വന്നെന്നാ പറഞ്ഞിരിക്കുന്നത്?
ദൈവപുത്രൻ.
ദൈവപുത്രൻ വന്നു. എന്നിട്ട് എന്ത് ചെയ്തു?
സത്യദൈവ
സത്യദൈവത്തെ അറിയുവാൻ നമുക്ക് വിവേകം തന്നു എന്നും നാം അറിയുന്നു.
വിവേകം തന്നു എന്നും നാം അറിയുന്നു.
അപ്പൊ ദൈവത്തിന്റെ പുത്രൻ വന്നിട്ട് സത്യദൈവമെന്ന് പറഞ്ഞ വചനം ബൈബിളിലുണ്ടെങ്കിൽ അത് ഏത് വാക്യമാണ്?
യോഹന്നാൻ 17:3-ലല്ലാതെ, യേശു ക്രിസ്തുവിനെ അയച്ചവനെ കുറിച്ചല്ലാതെ സത്യദൈവമെന്നൊരു വിശേഷണം വിശുദ്ധ വേദപുസ്തകത്തിൽ ദൈവത്തിന്റെ പുത്രൻ പറഞ്ഞതായി രേഖപ്പെടുത്തിയിട്ടേയില്ല. യേശു ക്രിസ്തുവിനെ അയച്ചവൻ ആണ് ഓൺലി ട്രൂ ഗോഡ്. അതായത് രണ്ടാമതൊരുത്തന് കൂടി സത്യമ ദൈവമെന്ന് വിശേഷണം കൊടുക്കുവാൻ യാതൊരു പഴുതും വിട്ടുകളയാതെ വണ്ണം സകല പഴുതുകളും അടച്ചുകൊണ്ട് ദൈവത്തിന്റെ പുത്രൻ വന്ന് അറിയിച്ചു തന്നിരിക്കുകയാണ്, യേശു ക്രിസ്തുവിനെ അയച്ചവനാണ് ഓൺലി ട്രൂ ഗോഡ്, ഒരേ ഒരു സത്യദൈവം. അപ്പോൾ ദൈവത്തിന്റെ പുത്രൻ വന്നു എന്നും സത്യദൈവത്തെ അറിയുവാൻ നമുക്ക് വിവേകം തന്നു എന്നും നാം അറിയുന്നു. അടുത്തത്, നാം സത്യദൈവത്തിൽ, അവന്റെ പുത്രനായ യേശു ക്രിസ്തുവിൽ.
നാം സത്യദൈവത്തിൽ, അവന്റെ പുത്രനായ യേശുക്രിസ്തു,
അതാരാണ് സത്യദൈവം? ആരാണപ്പോൾ? ഈ സത്യദൈവം ആരാണോ അവന്റെ പുത്രനാണ് യേശു ക്രിസ്തു എന്നുള്ളതാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കണം. സത്യദൈവം ആരാണോ അവന്റെ പുത്രനായ ക്രിസ്തു, യേശു ക്രിസ്തു. അപ്പോൾ നാം സത്യദൈവത്തിൽ അവന്റെ പുത്രനായ യേശു ക്രിസ്തുവിൽ ആകുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി അതിനെ അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്ന "We are in him that is true, even in his Son, the Lord Jesus Christ." നാം സത്യദൈവത്തിൽ അവന്റെ പുത്രനായ യേശു ക്രിസ്തുവിലാകുന്നു. സത്യദൈവത്തിന്റെ പുത്രനാണ് യേശു ക്രിസ്തു എന്നാണ് ആ വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത്. Full stop. എന്നിട്ട് പറയുന്നത് എന്താണ്?
അവൻ
"This is eternal life and the true God." ഇതാകുന്നു സത്യദൈവവും നിത്യജീവനും. ഇത് നമ്മുടെ സത്യവേദ പുസ്തകം എന്ന് പറയുന്ന പരിഭാഷയ്ക്കകത്ത് അവൻ സത്യദൈവവും നിത്യജീവനും എന്നെഴുതിയിട്ടുണ്ട്. ഈ അവൻ സത്യദൈവവും നിത്യജീവനുമാണെന്ന് പറയുമ്പോൾ പെട്ടെന്ന് ആൾക്കാർ തെറ്റിദ്ധരിച്ചു പോകുക, അല്ലെങ്കിൽ ആൾക്കാർ തെറ്റായി പ്രചരിപ്പിച്ചിരിക്കുന്നതാണ് യേശു ക്രിസ്തു സത്യദൈവവും നിത്യജീവനുമാണെന്ന് അവിടെ എഴുതിയിട്ടുണ്ട്. അവിടെ എഴുതിയിട്ടില്ല. തെറ്റിദ്ധരിപ്പിക്കുന്നവരാണ്, ജനങ്ങളെ യാഥാർത്ഥ്യത്തിൽ നിന്ന് വലിച്ചു കൊണ്ടുപോകുവാൻ ശ്രമിക്കുന്നവർ തെറ്റായി വ്യാജമായി പ്രചരിപ്പിക്കുന്നതാണ് യേശുക്രിസ്തു സത്യദൈവമാണെന്ന് അവിടെ എഴുതിയിട്ടുണ്ടെന്നുള്ളത്. അവിടെ എങ്ങും എഴുതിയിട്ടില്ല യേശുക്രിസ്തു സത്യദൈവമാണ്. ഇവിടെ വളരെ സൂക്ഷ്മതയോടെ തിരുവെഴുത്തുകൾ പഠിക്കേണ്ടത് ആവശ്യമാണ്. ദൈവത്തിന്റെ പുത്രൻ വന്ന് സത്യദൈവമെന്ന് ആരെക്കുറിച്ചെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് യേശുക്രിസ്തുവിനെ അയച്ചവനെ കുറിച്ച് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതും ഓൺലി ട്രൂ ഗോഡ് എന്ന് കൺസീൽ ചെയ്ത് പറഞ്ഞിരിക്കുകയാണ് യോഹന്നാൻ 17:3-ൽ. അപ്പോൾ വിശുദ്ധ വേദപുസ്തകത്തിൽ യാഹുവ എന്ന ഒരേ ഒരുവനെ കുറിച്ചല്ലാതെ വേറെ ആരെക്കുറിച്ചും സത്യദൈവമെന്ന് വിശേഷണമില്ല.
യാഹുവ എന്ന ഒരേ ഒരുവനെ കുറിച്ചല്ലാതെ ജീവനുള്ള ദൈവമെന്ന വിശേഷണമില്ല. നാം ഈ വാസ്തവം പഠിക്കുകയും പരിശോധിക്കുകയും ചെയ്യേണ്ടത് വളരെ ആവശ്യമാണ്. അപ്പോൾ വിശുദ്ധ വേദപുസ്തകം പ്രതിനിധാനം ചെയ്യുന്ന ഒരേ ഒരുവൻ മാത്രമായ യാഹുവ എന്ന് എന്നേക്കും നാമമുള്ള സത്യദൈവവും ജീവനുള്ള ദൈവവുമായവന്റെ പുത്രനായ ക്രിസ്തുവാണ് നമ്മുടെ യേശു എന്ന് വിശുദ്ധ തിരുവെഴുത്തുകൾ അരക്കിട്ടുറപ്പിക്കുകയാണ് ചെയ്യുന്നത്. ധാരാളം കാര്യങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇനിയും നമുക്ക് ചിന്തിക്കുവാനുണ്ട്. നമ്മൾ വളരെ ചെറിയ സന്ദേശങ്ങളായിട്ടാണ്, ഒരു അരമണിക്കൂർ നീളുന്ന സന്ദേശങ്ങളായിട്ടാണ് ഈ വിഷയം ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. ആകയാൽ പ്രിയരെ, നാം തിരുവെഴുത്തുകളെ സൂക്ഷ്മതയോടെ പരിശോധിക്കുന്നത് വളരെ ആവശ്യമാണ്. നഥനയേലിന്റെ അടുക്കൽ ഫിലിപ്പോസ് ചെല്ലുമ്പോൾ അവിടെ പറയുന്നത് എന്താണ്? യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 25-ാം വാക്യമാണ് നമ്മൾ ആ ഭാഗത്തോടുള്ള ബന്ധത്തിൽ കഴിഞ്ഞ ആഴ്ച ചിന്തിച്ചത്. യോഹന്നാൻ 1:25.
എന്നാൽ നീ ക്രിസ്തുവല്ല.
സോറി, യോഹന്നാൻ 1:25 വായിച്ചത്.
ഏലിയാവല്ല, ഒരു പ്രവാചകനല്ല എന്ന് വരികയുള്ളൂ.
സോറി, 1-ന്റെ
49.
45-ാം വാക്യം. ഞാൻ 25 എന്നാ പറഞ്ഞത്, സോറി, 1:45.
ഫിലിപ്പോസ് നഥനയേലിനെ കണ്ടവനോട്
ഫിലിപ്പോസ് നഥനയേലിനെ കണ്ടു, അവനോട്
അവനോട് ന്യായപ്രമാണത്തിൽ മോശയും
ന്യായപ്രമാണത്തിൽ മോശയും പ്രവാചകന്മാരും എഴുതിയിരിക്കുന്നവനെ കണ്ടെത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞു.
മോശയും പ്രവാചകന്മാരും എഴുതിയിരിക്കുന്നവനെ കണ്ടെത്തിയിരിക്കുന്നു.
അപ്പോൾ ആരാണ് യേശു എന്നാണ് ഫിലിപ്പോസ് നഥനയേലിന്റെ അടുക്കൽ ചെന്ന് പറയുന്നത്?
ന്യായപ്രമാണത്തിൽ
ന്യായപ്രമാണത്തിൽ മോശയും പ്രവാചകന്മാരും എഴുതിയിരിക്കുന്നവനെ കണ്ടെത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞു.
മോശ പ്രവാചകന്മാർ എഴുതിയിരിക്കുന്നു.
ഈ വിഷയത്തോടുള്ള ബന്ധത്തിലുള്ള വചനഭാഗങ്ങൾ നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ ചിന്തിച്ചതാണ്. മോശ പറഞ്ഞത് എന്താണ്? മോശയോട് യഹോവയായ ദൈവം അരുളി ചെയ്തു. ആവർത്തനം 18:18 നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ അത് ചിന്തിച്ചതാണെന്നാണ് എൻ്റെ ഓർമ്മ.
ഞാൻ നിന്നെ പോലെ ഒരു പ്രവാചകനെ.
മോശ പറഞ്ഞത് എന്താണ്? യഹോവയായ ദൈവം മോശയോട് പറയുകയാണ്, നിന്നെ പോലെ ഒരു പ്രവാചകനെ ഞാൻ അവർക്ക് അവരുടെ സഹോദരന്മാരുടെ ഇടയിൽ നിന്ന് എഴുന്നേൽപ്പിക്കും. എന്റെ വചനം അവന്റെ നാവിന്മേലാക്കും. ഞാൻ അവനോട് കൽപ്പിക്കുന്നതൊക്കെയും അവൻ തന്റെ ജനത്തോട് സംസാരിക്കും. അപ്പോൾ ന്യായപ്രമാണത്തിൽ മോശ പറഞ്ഞിരിക്കുന്നവനെ കണ്ടെത്തിയിരിക്കുന്നു എന്ന് നഥനയേലിനോട് ഫിലിപ്പോസ് പറയുന്ന ഭാഗമാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ ചിന്തിച്ചത്. പ്രവാചകന്മാർ പറഞ്ഞിരിക്കുന്നവനെ കണ്ടെത്തിയിരിക്കുന്നുള്ളതാണ് ഇവിടെ ഫിലിപ്പോസ് നഥനയേലിനോട് പറയുന്നത്, ആകയാൽ പ്രിയരെ, തിരുവെഴുത്തുകൾ സാക്ഷ്യം വഹിക്കുന്ന ദൈവത്തിന്റെ മുൻനിർണയപ്രകാരം, ദൈവത്തിന്റെ പദ്ധതി പ്രകാരം അഭിഷേകം ചെയ്ത് അയക്കുന്നവനായ മശിഹയെ കണ്ടെത്തിയിരിക്കുന്ന കാര്യം തിരുവെഴുത്തുകൾ പ്രഘോഷിക്കുന്ന മശിഹയുടെ വരവിനെ ഉറപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്ന ഭാഗം. ഇങ്ങനെ പ്രവചന പുസ്തകങ്ങളിൽ ന്യായപ്രമാണത്തിൽ പറയപ്പെട്ടിരിക്കുന്നവനെ കണ്ടെത്തിയിരിക്കുന്നതുള്ളതാണ് സന്ദേശം. പ്രിയരെ, തിരുവെഴുത്തുകളെ നാം പരിശോധിച്ച് അതിൽ ഉറച്ചു നിൽക്കേണ്ടത് വളരെ ആവശ്യമാണ്. വിശുദ്ധ വേദപുസ്തകം പ്രതിനിധാനം ചെയ്യുന്ന ഒരേ ഒരുവൻ മാത്രമായ സത്യദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ് യേശു ക്രിസ്തു എന്നതാണ് വിശുദ്ധ വേദപുസ്തകം മുന്നോട്ട് വെക്കുന്ന യേശു ക്രിസ്തുവിന്റെ പരമോന്നത പദവി എന്ന് പറയുന്നത്. നമ്മൾക്കറിയാം, പലരും യോഹന്നാന്റെ സുവിശേഷം എടുത്തു വെച്ചിട്ട് ഒന്നാം വാക്യം, ഒന്നാം അധ്യായത്തിന്റെ ഒന്നാം വാക്യം വെച്ചുകൊണ്ട് എന്തൊക്കെയോ സ്ഥാപിക്കാമെന്നുള്ളതായ താല്പര്യത്തോടു കൂടി മുന്നോട്ട് വരും. ആ സുവിശേഷം എഴുതിയവനായ യോഹന്നാൻ ആ സുവിശേഷം കൺക്ലൂഡ് ചെയ്യുമ്പോൾ 20-ാം അധ്യായത്തിന്റെ 31-ാം വാക്യത്തിൽ താൻ എന്തിനാണ് സുവിശേഷം എഴുതിയതെന്ന് വളരെ കൃത്യതയോടുകൂടി പ്രസ്താവിക്കുന്നത് നമുക്ക് കാണാൻ തക്കവണ്ണം കഴിയുന്നുണ്ട്. യേശു തന്റെ ശിഷ്യന്മാർ കാൺകെ അനേക അടയാളങ്ങൾ ചെയ്തു. എന്നാൽ യേശു ആരെന്ന് നിങ്ങൾ വിശ്വസിക്കേണ്ടതിനാണ് യേശു ദൈവപുത്രനായ ക്രിസ്തു എന്ന് നിങ്ങൾ വിശ്വസിക്കേണ്ടതിനും വിശ്വസിച്ചിട്ട് അവന്റെ നാമത്തിൽ നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകേണ്ടതിനും എഴുതിയിരിക്കുന്നു.
ദൈവപുത്രനായ വിശ്വസി
അതല്ലാതെ യോഹന്നാന്റെ സുവിശേഷം വായിച്ചിട്ട് യേശു ക്രിസ്തുവാണ് ജീവനുള്ള ദൈവമെന്നും യേശു ക്രിസ്തുവാണ് സത്യദൈവമെന്നും യേശു ക്രിസ്തു അല്ലാതെ മറ്റൊരു ദൈവമില്ലെന്നും വിശ്വസിക്കണമെന്നല്ല യോഹന്നാൻ പഠിപ്പിച്ചിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. യോഹന്നാന്റെ സുവിശേഷത്തിൽ യോഹന്നാന് യേശു ക്രിസ്തുവാണ് ദൈവമെന്നോ അല്ലെങ്കിൽ യേശു ക്രിസ്തു ദൈവമാണെന്നോ സ്ഥാപിക്കുക എന്ന് പറയുന്ന ഒരു ഉദ്ദേശമേ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാൻ തക്കവണ്ണം കഴിയുന്നത്. അതുകൊണ്ട് പ്രിയരെ, ആരെങ്കിലുമൊക്കെ പറയുന്ന എന്തെങ്കിലും കേട്ടിട്ട് നിങ്ങൾ തെറ്റിപ്പോകാതെ തിരുവെഴുത്തുകളെ പരിശോധിച്ച് അതിൽ ഉറച്ചു നിൽക്കേണ്ടത് വളരെ ആവശ്യമാണ്. സമയം അതിക്രമിച്ചത് കൊണ്ട് ഇന്നത്തെ മെസ്സേജ് ഞാൻ ഇവിടെ നിർത്തുകയാണ്. അടുത്ത ആഴ്ചയിൽ വീണ്ടും കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള തിരുവെഴുത്തുകൾ പ്രസ്താവിക്കുന്ന യേശു ക്രിസ്തു ആര് എന്നുള്ള വിഷയം നമ്മൾ തുടർന്നും ചിന്തിക്കുന്നതാണ്. ഇന്നത്തെ സന്ദേശം ഇവിടെ കൺക്ലൂഡ് ചെയ്യുകയാണ്. സർവശക്തനായ ദൈവം നമ്മേവരെയും സഹായിക്കട്ടെ. കർത്താവായ യേശു ക്രിസ്തു ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു എന്ന് വിശ്വസിക്കുകയും അങ്ങനെ വിശ്വസിച്ചിട്ട് അവന്റെ നാമത്തിൽ നമുക്ക് ജീവൻ ഉണ്ടാകേണ്ടതിനുമാണ് ഈ തിരുവെഴുത്തുകളെ എഴുതിയിരിക്കുന്നതെന്ന് മനസ്സിലാക്കി അതിലുറച്ചു നിൽക്കുന്നവന് നിത്യജീവൻ ലഭിക്കും. ജീവൻ ഉണ്ടാകേണ്ടതിന് വേണ്ടിയിട്ടാണ് ഇത് എഴുതിയിരിക്കുന്നത്. നമ്മുടെ കണ്ണുകളെ ദൈവസന്നിധിയിൽ നമുക്കടയ്ക്കാം. പ്രാർത്ഥനയ്ക്കായിട്ട് നമ്മുടെ ഹൃദയങ്ങളെ വീണ്ടും ദൈവസന്നിധിയിൽ ഏകാഗ്രമാക്കി സമർപ്പിക്കാം.
നമുക്ക് കേൾക്കപ്പെട്ട വചനത്തിന് മുമ്പിൽ സമർപ്പണത്തോടെ പ്രാർത്ഥിക്കാം. തോമസ് കുട്ടിച്ചായൻ ശബ്ദമുയർത്തി പ്രാർത്ഥിക്കും. പ്രാർത്ഥനയ്ക്കായി നമുക്ക് തലകളെ വണക്കാം. Praise God, hallelujah.